നമസ്കാരം. നൈജീരിയയിലും സുഡാനിലുമൊക്കെ നടക്കുന്ന അതേ അക്രമങ്ങൾ ഇന്ത്യയിലും ഇതിനോടകം നടക്കുമായിരുന്നു. അതിന് തടസ്സമായത് രണ്ടായിരത്തി പതിനാലിൽ നരേന്ദ്രമോദി അധികാരത്തിൽ വന്നു എന്നതാണ്. കഴിഞ്ഞ ദിവസം ഛത്തീസ്ഗഡിലെ ഒരു ഹൈക്കോടതി ഒരു നിരീക്ഷണം നടത്തിയത് വാർത്തകളിൽ വന്നിരുന്നു. ആദിവാസികളെ കൂട്ടത്തോടെ മതപരിവർത്തനം നടത്തുന്നത് സാംസ്കാരിക നാശവും സാമൂഹ്യ അസന്തുലിതാവസ്ഥയും ഉണ്ടാക്കുമെന്ന് കോടതി പരാമർശം നടത്തിയിരുന്നു. അവിടെ കൂട്ടത്തോടെ മതപരിവർത്തനം നടക്കുന്നു എന്നത് സത്യമാണെന്ന് കോടതി പോലും സമ്മതിച്ചിരിക്കുന്നു എന്നർത്ഥം. പതിനാല് വയസ്സുള്ള ഒരു പെൺ മാവോയിസ്റ്റ് ജാർഖണ്ഡിൽ കീഴടങ്ങിയ വാർത്ത വന്നിരുന്നു. പതിനാല് വയസ്സ് മാത്രമുള്ള ഒരു പെൺകുട്ടി എങ്ങനെയാണ് മാവോയിസ്റ്റ് ആകുന്നത്? എന്ത് പ്രത്യയശാസ്ത്ര ആകർഷണമാണ് ഒരു കുട്ടിയെ പതിനാല് വയസ്സിന് മുമ്പ് മാവോയിസ്റ്റാക്കി മാറ്റുന്നത്? സ്വാതന്ത്ര്യം കിട്ടി എഴുപത് വർഷത്തിന് ശേഷം ബസ് എത്തിയ ഇന്ത്യയിലെ ഒരു ഗ്രാമത്തെക്കുറിച്ചും കഴിഞ്ഞ ആഴ്ച വാർത്ത വന്നിരുന്നു. എന്തുകൊണ്ട് ഇത്രയും കാലം ഇന്ത്യയിലെ ഒരു ഗ്രാമത്തിലേക്ക് ബസ് എത്തിയില്ല എന്നൊരു ചോദ്യമുണ്ടല്ലോ. അതിന്റെ ഉത്തരം എന്താണ്? അതായത് ജനങ്ങളിലേക്ക് വികസനം എത്തിക്കാതിരിക്കുക, അവരെ സർക്കാരിന് നേരെ തിരിച്ച് അടിമകളും ബന്ദികളുമായി നിലനിർത്തുക എന്നത് ചിലരുടെ അജണ്ടയാണ്. ആരാണ് ആ ചിലർ? അതിൽ പല ലോക രാജ്യങ്ങളുണ്ട്. അമേരിക്കയും ചൈനയും അറബ് രാജ്യങ്ങളും അതിൽ ഉൾപ്പെടും. ഇന്ത്യയിലെ ഏതെങ്കിലും വില്ലേജിൽ വികസനം എത്തിക്കാതിരുന്നിട്ട് അവർക്കൊക്കെ എന്താണ് നേട്ടമെന്നല്ലേ? അതിന്റെ ഉത്തരമാണ് സുഡാനും നൈജീരിയയും. ജനങ്ങളെ ഗ്രൂപ്പുകളാക്കി തമ്മിലടിപ്പിച്ച് വലിയ കൂട്ടക്കൊലകൾ നടത്തി അധികാരം പിടിക്കാൻ അതിലൊരു കൂട്ടരെ സഹായിക്കുക, പകരം ആ റിബലുകളെ സ്വാധീനിച്ച് ആ രാജ്യത്തെ പ്രകൃതി വിഭവങ്ങൾ ചൂഷണം ചെയ്യുക, അതാണ് ഉത്തരം. ഇന്ത്യയിലെ ഇവാഞ്ചലിസ്റ്റുകളുടെ പ്രോക്സികളായ മാവോയിസ്റ്റുകളും ഇസ്ലാമിക് റാഡിക്കൽ ജിഹാദികളും അത്തരം ഗ്രൂപ്പുകളാണ്. മോദിയെ പേടിച്ച് അവർ ആയുധവുമായി കളത്തിൽ ഇറങ്ങുന്നില്ല എന്ന് മാത്രം. മണിപ്പൂരിലൊക്കെ ഒരു ശ്രമം നടത്തി നോക്കിയെങ്കിലും ഭാഷാപരമായ പ്രത്യേകതകളുള്ള ഇന്ത്യയിൽ മൊത്തമായി ഒരു കലാപം പടർത്താൻ അവർക്ക് ഇതുവരെ സാധിച്ചിട്ടില്ല. അത് ഭാരതഭൂമിയുടെ പ്രത്യേകത ഒന്നുകൊണ്ട് മാത്രമാണ്. ഇന്ത്യയിൽ ഹിന്ദുക്കൾ ഭൂരിപക്ഷമുണ്ട് എന്നത് പ്രത്യേകിച്ച് ഹിന്ദുക്കൾക്ക് ഗുണമുള്ള ഒരു കാര്യമല്ല. ആകെ പതിനായിരം ബ്രിട്ടീഷുകാരാണ് രണ്ടു നൂറ്റാണ്ട് കാലം ഇന്ത്യ ഭരിച്ചത്. ആ ഉദാഹരണത്തിൽ നിന്ന് ഹിന്ദുക്കൾ ഒരു പാഠവും പഠിച്ചില്ല. ഇപ്പോഴും കോൺഗ്രസും കമ്മ്യൂണിസ്റ്റുമായി നിന്ന് മതേതരോളി കളിക്കാനും മാത്രം വിഡ്ഢികളായി അവർ തുടരുന്നു. അതിനെ മുതലെടുത്താണ് ഇവാഞ്ചലിസ്റ്റ് റാഡിക്കൽ ജിഹാദിസ്റ്റ് കളികൾ. വിവരമില്ലാത്ത ഹിന്ദുക്കളെ മതപരിവർത്തനം ചെയ്യുക, മതത്തിൽ ആളുകളുടെ എണ്ണം കൂട്ടുക, രാഷ്ട്രീയത്തിൽ വിലപേശി സീറ്റ് ഉറപ്പിക്കുക, ജനാധിപത്യപരമായ മാർഗത്തിലൂടെ തന്നെ ജനാധിപത്യത്തെ അട്ടിമറിക്കുക, അതാണ് ഒരു ലക്ഷ്യം. അതിന് കൂട്ടുനിന്ന് രാജ്യത്തെ ഒറ്റുകൊടുക്കാൻ ഇന്ത്യയിലെ മതേതരോളി പാർട്ടികൾ റെഡി. ഛത്തീസ്ഗഡിൽ മനുഷ്യക്കടത്തിന് കന്യാസ്ത്രീകൾ അറസ്റ്റിലായപ്പോൾ B J P president Rajeev Chandrasekharan ഛത്തീസ്ഗഡിലേക്ക് ഓടേണ്ടി വന്നതുപോലും ജനാധിപത്യപരമായ അത്തരം ഒരു ഗതികേടിന്റെ ഭാഗമാണ്.
മാധ്യമങ്ങളുടെ കമന്റ് ലൈനിൽ നരേന്ദ്രമോദിയെയും സംഘികളെയും എന്തിനും ഏതിനും കാരണം നോക്കാതെ പകയോടെ ആക്രമിക്കുന്നവരുടെ പേരുകൾ മാത്രം നിങ്ങൾ നോക്കിയാൽ മതി. മോദി കാരണം ഇന്ത്യയിൽ ഒരു സുഡാനും നൈജീരിയയും നഷ്ടപ്പെട്ടവർ ആരാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാകും.